സംഭവിക്കുമ്പോൾ വളരെ ഭീകരമായി തോന്നുന്നതും പിന്നീട് ആലോചിക്കുമ്പോൾ ചിരി സഹിക്കാൻ പറ്റാത്തതുമായ ഒരുപാട് സംഭവങ്ങൾ എൻ്റെ കുട്ടിക്കാലത്ത് നടന്നിട്ടുണ്ട്. അത്തരത്തിലൊന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. അന്ന് ഞങ്ങൾ താമസിക്കുന്നത് ചെറിയ ഓലയിട്ട വീട്ടിലാണ്. അപ്പോൾ അതിൻ്റെ ഇറയത്തായിട്ട് ഈ തെങ്ങിൻ്റെ രണ്ട് മൂന്ന് തടികളാർത്ത് ഇങ്ങനെ കുറുകെ വെച്ചിട്ടുണ്ട്. എൻ്റെ നേരെ മൂത്ത ആങ്ങള എൻ്റെ മദറിൻ്റെ ഒരു സാരി എടുത്ത് അതിനകത്തൊരു തൊട്ടിൽ കെട്ടി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ആദ്യം ഞാനിതിൽ കിടക്കും, നീ പത്താട്ടം ആട്ടണം, പിന്നീട് നീ കിടക്കണം, നിന്നെ പത്താട്ടം ആട്ടിത്തരും. ഓക്കെ, സമ്മതിച്ചു. ഈ പറയുന്ന ആളിൻ്റെ പ്രായം പതിനഞ്ചോ പതിനാറോ വയസ്സാണ് കേട്ടോ, അതും കൂടി ഓർക്കണം. അങ്ങനെ ബ്രദർ കിടന്നു, ഞാൻ പത്താട്ടം ആട്ടി. പത്താമത്തെ ആട്ടം ആട്ടി തീർന്നതും മുറ്റത്തൊരു നെഞ്ചുതടിയും വിളിയും കേൾക്കുന്നു. നോക്കിയപ്പോൾ ആരാ? എൻ്റെ ഗ്രാൻഡ് മദർ. അവരെൻ്റെ ചിന്നുമ്മാടെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു രണ്ട് ദിവസത്തിന് മുമ്പേ. അവരെപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയെന്നോ ഏത് ട്രെയിനിൽ ഇവിടെ വന്ന് ലാൻഡ് ചെയ്തോ എന്നൊന്നും എനിക്കറിയില്ല. ആദ്യം എനിക്ക് പേടി തോന്നിയെങ്കിലും പിന്നെ ഞാൻ ആശ്വസിച്ചു, ഒറ്റയ്ക്കല്ലല്ലോ, വേറെ ഒരാളും കൂടി ഉണ്ടല്ലോ. അങ്ങനെ ആശ്വാസത്തോടെ ഞാൻ ആ തൊട്ടിലേക്ക് നോക്കിയപ്പോൾ അതിനകത്ത് ആരുമില്ല. എൻ്റെ ആങ്ങള അടുക്കളയുടെ വാതിൽ വഴി പുറത്തേക്ക് പോയി, റോഡിൽ പോയി. പിന്നീട് അവിടെ എന്താ സംഭവിച്ചിരിക്കുക എന്ന് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതൊക്കെ തന്നെ.